Learner, welcome to Easy English. So ഇന്ന് സ്പീക്കിംഗ് സെഷന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്. എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ലാംഗ്വേജിനെ കുറിച്ച് എന്താ ഡിഫിക്കൽട്ടി എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയാറുള്ളതാണ് ഗ്രാമറിന്റെ ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഗ്രാമറിലുള്ള ഡിഫിക്കൽട്ടി. പല വാക്കുകളുണ്ട്. ഈസിന്റെ മീനിങ് എന്താ, ആമിന്റെ മീനിങ് എന്താ, അല്ലെങ്കിൽ ഡൂവിന്റെ മീനിങ് എന്താ, ഇതൊക്കെ എല്ലാവരെയും കൊഴുപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇതൊക്കെ എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിന്റെ ഗ്രാമറിനെ സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാമെന്നാണ് നമ്മൾ ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും ഗ്രാമറിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ ആണ്. ഓക്കെ, സോ ഏതൊരു കാര്യവും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേന് നമുക്ക് എന്ത് വേണം? ഒരു സെന്റൻസ് വേണം. അപ്പൊ ആ സെന്റൻസ് തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പഠിക്കാനായിട്ടും പറയാനായിട്ടും ഡിഫിക്കൽട്ടി നേരിട്ട് വരുന്നത്. സോ എങ്ങനെയാണ് ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സെഷനിൽ നമ്മൾ നോക്കുന്നത്. സോ നമുക്ക് ക്ലാസ് നോക്കാം. സോ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടി നേരിടുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. ഏതൊരു സെന്റൻസ് എടുത്ത് നോക്കിയാലും നമുക്ക് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും കാണാം. ഒരു സബ്ജക്ട് പാർട്ടും ഉണ്ടാവും, ഒരു പ്രെഡിക്കേറ്റ് പാർട്ടും ഉണ്ടാവും. ഈ ഒരു വേർഡ് നമ്മൾ കേൾക്കുമ്പോഴേക്കും മേ ബി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ലിറ്റിൽ ബിറ്റ് ടഫായിട്ട് തോന്നാം. പക്ഷെ കാര്യം സിമ്പിൾ ആണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചായിരിക്കും ഏതൊരു സെന്റൻസും പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ രാവിലെ എണീക്കാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? എന്നെ കുറിച്ചാണ് പറയുന്നത്, ഞാനെന്നൊരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേരോ ഇതൊക്കെയായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അത് ആരെക്കുറിച്ചാണോ പറയുന്നത് അയാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് വരുന്നതാണ് പ്രെഡിക്കേറ്റ് എന്നുള്ളത്. സബ്ജക്ട് പാർട്ട് കഴിഞ്ഞാൽ പിന്നെ സബ്ജക്ട് എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മൾ പ്രെഡിക്കേറ്റിൽ പറയുന്നത്. അപ്പൊ പ്രെഡിക്കേറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഫെമിലിയർ ആയല്ലോ. അതായത് സബ്ജക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് പ്രെഡിക്കേറ്റിൽ വരുന്നത്. മോസ്റ്റ് കേസിലും സബ്ജക്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു ആക്ഷൻ ആയിരിക്കും. ഓക്കെ, ഇപ്പൊ ഞാൻ രാവിലെ എണീക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഞാനെന്ന് പറയുന്ന സബ്ജക്ട് എന്താ ചെയ്യുന്നത്? എണീക്കാറാണുള്ളത്. അതെന്താണ്? പ്രെഡിക്കേറ്റ് ആണ്. ഓക്കെ, സോ നമുക്ക് കുറച്ചുകൂടി എക്സാമ്പിൾസ് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് സബ്ജക്ട് പാർട്ട് എന്താ അല്ലെങ്കിൽ പ്രെഡിക്കേറ്റ് എന്താ എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ നമ്മുടെ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് ബേർഡ്സ് ഫ്ലൈ, അതായത് പക്ഷികൾ പറക്കുന്നു എന്ന് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ എന്തിനെ കുറിച്ചാ പറയുന്നത് അല്ലെങ്കിൽ ആരെ കുറിച്ചാ പറയുന്നത്? ബേർഡ്സിനെ കുറിച്ചല്ലേ പറയുന്നത്. അപ്പൊ ബേർഡ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു പക്ഷിയുടെ അല്ലെങ്കിൽ പക്ഷികൾ എന്ന് പറയുന്ന ഒരു നാമത്തിനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ അതാണ് എന്തെന്ന് പറയുന്നത്? ഒരു സെന്റൻസിലെ സബ്ജക്ട് എന്ന് പറയുന്നത്. ഇവിടെ പക്ഷികൾ എന്താണ് ചെയ്യുന്നത്? ഫ്ലൈ ആണ് ചെയ്യുന്നത്. സോ അതെന്താകും? പ്രെഡിക്കേറ്റ് ആവും. സോ ബേർഡ്സ് ഫ്ലൈ എന്ന് പറയുന്ന ഒരു സെന്റൻസിൽ നമുക്ക് സബ്ജക്ട് എന്ന് പറയുന്നത് ബേർഡ്സ് എന്നും പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത് ഫ്ലൈ എന്നും കിട്ടും. ഓക്കെ, സോ അടുത്തൊരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ചിൽഡ്രൻ പ്ലേ എന്ന് പറയാം. ചിൽഡ്രൻ പ്ലേ, അതായത് കുട്ടികൾ കളിക്കുന്നു. ഇവിടെ ഏതായിരിക്കും സബ്ജക്റ്റ്? കുട്ടികളായിരിക്കും സബ്ജക്റ്റ്. കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? കളിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഇവിടുത്തെ പ്രെഡിക്കേറ്റ് എന്ത് വരും? കളിക്കുക അല്ലെങ്കിൽ പ്ലേ എന്ന് വരും. സോ സബ്ജക്റ്റ് അല്ലെങ്കിൽ പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത് ഏതൊരു സെന്റൻസിലും നമുക്ക് സിമ്പിൾ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. സബ്ജക്ട് പാർട്ട് എപ്പോഴും ഒരു നെയിമിംഗ് പാർട്ടായിരിക്കും. ഏതെങ്കിലും ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയുന്ന നെയിമിംഗ് പാർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സബ്ജക്ട്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിൽഡ്രൻ ഉണ്ട്, പീപ്പിൾ ഉണ്ട്, അതുപോലെ ബേർഡ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, റോസ്, ജാസ്മിൻ, ഇതുപോലെ എന്തും നമുക്ക് എന്തിൽ പറയാം? സബ്ജക്ട് പാർട്ടിൽ പറയാം. പ്രെഡിക്കേറ്റ് എന്ന് പറയുമ്പോൾ മോസ്റ്റ് കേസിൽ നമുക്ക് വരുന്ന എന്താ? ആക്ഷൻസ് ആയിരിക്കും. ഫ്ലൈ, വേക്കപ്പ്, ഈറ്റ്, അതുപോലെ തന്നെ റൺ, ജമ്പ്, ഇതുപോലെയുള്ള ആക്ഷൻസ് ആയിരിക്കും നമുക്ക് പ്രെഡിക്കേറ്റ് പാർട്ടിലും വരുന്നത്. ഓക്കെ, സോ ഈ എബവ് സെന്റൻസിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കിട്ടി? സബ്ജക്ട് എന്താണെന്നും കിട്ടി, പ്രെഡിക്കേറ്റ് എന്താണെന്നും കിട്ടി. ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ്, അത് സബ്ജക്റ്റിന് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു കാര്യമാണ്, എന്താണ് സിംഗുലർ സബ്ജക്ട് അല്ലെങ്കിൽ എന്താണ് പ്ലൂറൽ സബ്ജക്ട് എന്നുള്ളത്. ഓക്കെ, അത് ചിലർക്കെങ്കിലും അറിയാം, ബട്ട് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാർ നമുക്കുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയാം. അതായത് സിംഗുലർ എന്ന് പറയുമ്പോൾ വേർഡ് പോലെ തന്നെ സിംഗിൾ ആണ്. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചായിരിക്കും നമ്മൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പേന ഇരിക്കാന്ന് വിചാരിക്കാം. അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സിംഗുലർ സബ്ജക്റ്റ് എന്ന് പറയാം. ഓക്കെ, അതിന്റെ കൂടെ ഞാൻ വേറൊരു പേന വെച്ചാലോ അത് പ്ലൂറൽ ആയിട്ട് മാറും. ഒന്നിന്റെ കൂടെ വേറൊരെണ്ണം കൂടി ആഡ് ആയി, അപ്പൊ അത് ഒന്നിൽ കൂടുതലായി. ഓക്കെ, സിമ്പിൾ ആയിട്ട് നമുക്ക് എന്താണ് സിംഗുലർ എന്താണ് പ്ലൂറൽ എന്ന് മനസ്സിലാക്കാം. അതായത് വേർഡ് പോലെ തന്നെ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ കുറിച്ചോ നമ്മൾ പറയുമ്പോൾ അത് എന്തായിട്ട് മാറും? സിംഗുലർ സബ്ജക്റ്റ് ആയിട്ട് മാറും. ഓക്കെ, അതിന് നമുക്ക് ഒന്നിൽ കൂടുതലാണെങ്കിലോ അത് നമുക്ക് എന്താകും? പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ട് മാറും. സോ സിംഗുലർ ആൻഡ് പ്ലൂറലിനെ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ചൈൽഡ് ആണ്. ചൈൽഡ് എന്ന് പറയുന്നത് എന്താ? ഒരു കുട്ടീനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കുട്ടി അഥവാ കിഡ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ചൈൽഡ് എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. ഒരു കുട്ടീനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കുട്ടികൾ എന്ന് നമുക്ക് പറയണം. അതിന് നമുക്ക് എന്ത് പറയാൻ പറ്റും? കുട്ടികൾ എന്ന് പറയുന്നത് തന്നെ ഒന്നിൽ കൂടുതൽ വരുമ്പോഴാണ് നമ്മൾ കുട്ടികൾ എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ കുട്ടികൾ എന്ന് പറയുന്നതിന്റെ ടേം എന്ത് വരും? ചിൽഡ്രൻ എന്ന് പറയും. ഇവിടെ ബൈ മിസ്റ്റേക്കിൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ് ചിൽഡ്രൻസ് എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന, ഒട്ടുമിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ചിൽഡ്രൻ എന്ന് പറയുന്ന ടേമിന്റെ ഒരു പ്ലൂറൽ ഫോർമാറ്റ് ആണ് ചിൽഡ്രൻസ് എന്ന് പറയുന്നത്. But actually that's wrong. ആദ്യം നമ്മൾ ചൈൽഡ് എന്ന് പറയുന്ന വേർഡിന്റെ പ്ലൂറൽ ആയിട്ട് വരുന്ന ഒരു ടേം ആണ് എന്ത്? ചിൽഡ്രൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കുട്ടി എന്ന് പറയുന്നത് ചൈൽഡ് ആണെങ്കിൽ കുട്ടികൾ എന്ന് പറയുന്നത് എന്താകും? ചിൽഡ്രൻ ആകും. സിമിലർലി നമ്മൾ മാൻ എന്ന് പറയാറുണ്ട്.
അല്ലെ? അതായത് ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മാൻ എന്ന് പറയുന്നത്. അതിന്റെ പ്ലൂറൽ ആയിട്ട് നമ്മൾ എന്താ പറയുന്നത്? മാൻസ് എന്നല്ല, it's men, MEN, men ആണ് പറയുന്നത്. സിമിലർലി വിമൻ എന്ന് പറയുന്നതിന്റെ പ്ലൂറൽ ആയിട്ട് വരുന്നത് വിമിൻ ആണ്. ഓക്കെ, അതുപോലെ കൺഫ്യൂഷൻ വരുന്ന വേറൊരു വേർഡാണ് പേഴ്സൺ ആൻഡ് പീപ്പിൾ. പേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആള് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ അതെന്തായി മാറും? പീപ്പിൾ ആയിട്ട് മാറും. So this is what we call singular and plural. അതായത് ഒരു വ്യക്തിനെ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന എന്താണോ അതാണ് സിംഗുലർ സബ്ജക്ട്. ഒന്നിൽ കൂടുതലാകുമ്പോൾ എന്താകും? അത് പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ട് മാറും. സോ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഞാൻ പറഞ്ഞു നമുക്ക് സെന്റൻസിലെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. ഒന്ന് സബ്ജക്റ്റും ഒന്ന് പ്രെഡിക്കേറ്റും. അപ്പൊ സബ്ജക്ട് എന്താണെന്നും സബ്ജക്റ്റിന്റെ രണ്ട് ഫോംസുകൾ എന്താണെന്നും ഇപ്പൊ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലെ? അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് പ്രെഡിക്കേറ്റ് എന്താണെന്നുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രെഡിക്കേറ്റിലെ മോസ്റ്റ് കേസിലും വരുന്നത് ഒരു ആക്ഷൻ ആയിരിക്കും. അതിനെയാണ് നമ്മൾ വേർബ് എന്നും പറഞ്ഞിട്ട് പഠിക്കുന്നത്. സോ ഇത്രയും എക്സാമ്പിളിൽ നിന്ന് നമുക്ക് സബ്ജക്ട് എന്താണെന്നുള്ളത് ക്ലിയർ ആയി. ആൻഡ് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഞാൻ പറഞ്ഞു ഒരു സെന്റൻസിൽ എന്തൊക്കെയുണ്ട്, ഒരു സബ്ജക്ട് പാർട്ടും ഉണ്ട്, പ്രെഡിക്കേറ്റും ഉണ്ട്. സബ്ജക്ട് ക്ലിയർ ആയി, സബ്ജക്റ്റിന്റെ ഫോർമാറ്റുകൾ ക്ലിയർ ആയി, അതുപോലെ തന്നെ അതിന്റെ രണ്ട് ഫോമുകളും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് പ്രെഡിക്കേറ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോസ്റ്റ് കേസിൽ നമുക്ക് വരുന്നത് പ്രെഡിക്കേറ്റ് എന്ന് പറയുന്ന ആക്ഷൻസ് ആണ്. ഈ ആക്ഷൻസിനെ നമ്മൾ പൊതുവെ വിളിക്കുന്ന ഒരു പേരാണ് വേർബ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഓടുകയാണ്, ഓക്കെ, ഞാൻ കഴിക്കുകയാണ്, ഞാൻ വരികയാണ്, ഞാൻ പോവുകയാണ്, അതുപോലെ ഞാൻ എഴുതുകയാണ്, പാടുകയാണ്. ഇതെല്ലാം എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളാണ്. ഇതിനെല്ലാമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വേർബ് എന്ന് പറയുന്നത്. സോ വേർബ് എന്ന് പറയുന്നതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ, വേർബിന് നമുക്ക് ശരിക്കും നാല് ഫോംസുകളുണ്ട്. സോ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്തെന്ന് പറയുന്നത്? വേർബുകൾ എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ട്രെയിനേഴ്സിൻ്റെ അടുക്ക് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ സബ്ജക്റ്റിന്റെ രണ്ട് ഫോമാറ്റുകൾ പഠിച്ചല്ലേ, സിംഗുലർ ഉണ്ടെന്നും പ്ലൂറൽ ഉണ്ടെന്നും പഠിച്ചു. അതുപോലെ തന്നെ വേർബുകളിൽ നമ്മൾ കേൾക്കാറുള്ള, കേട്ട് പഴകിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ V1, V2, V3, V4 എന്ന് പറയുന്ന കുറച്ച് ഗ്രാമാറ്റിക്കൽ സ്ട്രക്ചർ. ഇതെന്താണെന്നുള്ളത് പലർക്കും കൺഫ്യൂഷൻ ആണ്. അതിന് ഭയപ്പെടേണ്ട കാര്യമില്ല, നമുക്കത് സിമ്പിൾ ആയിട്ട് പഠിക്കാവുന്നതാണ്. ഇപ്പൊ ഈ V1 format എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു വേർബിന്റെ ബേസ് ഫോമാണ്. അതായത് നമ്മൾ പറയില്ലേ, കഴുകുക, ഓടുക, എഴുതുക, എണീക്കുക, കഴിക്കുക, ഇങ്ങനെയെല്ലാം പറയുന്നതാണ്. അതായത് ആ വേർബ് എന്താണോ, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താണോ അതിനൊരു ബേസ് ഫോം കാണും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? V1 എന്ന് പറയുന്നത്. അതായത് വേർബിന്റെ ഫസ്റ്റ് ഫോമാറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കുള്ളതാണ് V2. V2 എന്ന് പറയുന്നത് ഈ ഓരോ പ്രവൃത്തികളും നമ്മൾ, അതായത് ഓൾറെഡി അത് ചെയ്തു, ആ ഒരു കാര്യം നമുക്ക് പറയണം.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ നോട്ട് എഴുതി, ഓക്കെ, അതുപോലെ ഞാൻ പാട്ട് പാടി, ഓൾറെഡി കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഈ വെർബുകളുടെ എല്ലാം, അതായത് നമ്മൾ V1 ഫോമാറ്റിൽ പറഞ്ഞ വെർബുകളുടെ എല്ലാം കഴിഞ്ഞു പോയൊരു ഫോമാറ്റാണ് നമ്മളിവിടെ പറയുന്നത് അല്ലേ? അപ്പൊ അതിന്റെ ടേംസ് ഫുൾ മാറി. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ റൈറ്റ് എന്ന് പറയുന്ന ഒരു ടേം റോട്ടായിട്ട് മാറും, പ്ലേ എന്ന് പറയുന്നത് പ്ലേഡ് ആയിട്ട് മാറും, ഈറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ആയിട്ട് മാറും. ഓക്കെ, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള വേർഡ്സ് ആയിരിക്കും. അൺഫെമിലിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനേഴ്സിലേക്ക് ചോദിച്ചാൽ അതിന്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സോ V2 ഫോമാറ്റുകൾ എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് V3 ഫോമാറ്റുകളെ കുറിച്ചാണ്. പൊതുവെ എല്ലാവർക്കും കൺഫ്യൂഷൻസ് വരുന്ന ഒരു ടേമാണ് V3 ഫോമാറ്റുകൾ എന്താന്നുള്ളത്. ഒന്നുമില്ല, പാസ്റ്റ് തന്നെയാണ് കാര്യം. അതായത് നമ്മൾ V2 പോലെ തന്നെ മീനിങ് വരുന്ന ഒരു സെറ്റ് ഓഫ് വേർഡ്സിനെയാണ് V3 ഫോമാറ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്താണ് ഈ വാക്കുകളുടെ ഉപയോഗം? അതായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് പഴകിയിട്ടുള്ള വാക്കുകളാണ് ഹാസ്, have, had അല്ലെ? ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് അതിൻ്റെ കൂടെ വേർബ് വേണം. ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് V2 ഫോമാറ്റുകളല്ല, V3 ആണ്. ഓക്കെ, ഇപ്പൊ V3 ഫോമാറ്റുകളുടെ യൂസ് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ്, ഈ വാക്കുകളുടെ കൂടെയാണ് നമ്മൾ പൊതുവെ V3 ഫോമാറ്റുകൾ ഉപയോഗിക്കുന്നത്. ക്ലിയർ? ഇനി എല്ലാവർക്കും ഡൗട്ട് വരുന്നതായിരിക്കും ഇതിൻ്റെ ഒരു ഫോമാറ്റ് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഒരു സാധനത്തിന്റെ ക്രിയേഷൻ എന്നുള്ളത് അല്ലേ? നമ്മൾ V2 ഫോമാറ്റുകൾ ED വെച്ച് ക്രിയേറ്റ് ചെയ്യാന്ന് പഠിച്ചു. അതായത് ഒരു ബേസ് ഫോമിന്റെ കൂടെ ED add ചെയ്താൽ നമുക്ക് V2 ഫോമാറ്റുകൾ കിട്ടുമെന്ന് പഠിച്ചു. അപ്പൊ എങ്ങനെയായിരിക്കും V3 create ചെയ്യുന്നത്? ചില വാക്കുകൾക്ക് ED വെച്ച് തന്നെയായിരിക്കും V3 ഫോമാറ്റുകൾ വരുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ ടോക്ക് എന്ന് പറഞ്ഞൊരു വാക്കെടുക്കാം. ടോക്കിന്റെ കൂടെ ED add ചെയ്യുമ്പോൾ നമുക്ക് V2 format കിട്ടുന്നു. അതേ സെയിം വേർഡ് തന്നെയാണ് നമുക്ക് V3 ഫോമാറ്റിലും വരുന്നത്. അതായത് talk, talked, talked. Last end ചെയ്യുമ്പോഴേക്കും ED വെച്ചിട്ടാണ് എൻഡ് ചെയ്യുന്നത്. ക്ലിയർ? പക്ഷെ എല്ലാ വാക്കുകളും നമുക്ക് ഇങ്ങനെ ED വെച്ച് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈറ്റ് എന്ന് പറയുന്നൊരു വേർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മീനിങ് അറിയാം, കഴിക്കുക എന്നാണ്. ഓക്കെ, ഈറ്റിന്റെ പാസ്റ്റ് ടെൻസ് അതായത് V2 format എങ്ങനെയാണ് വരുന്നത്? എയ്റ്റ് എന്നാണ് അല്ലേ, ATE. ഇനി അതിന്റെ V3 format എന്താണെന്നറിയോ? ഈറ്റൻ എന്നാണ്, EATEN, eaten. Okay, so above സെന്റൻസിൽ നമുക്ക് എന്ത് മനസ്സിലായി? എല്ലാ വാക്കുകളും നമുക്ക് ED വെച്ച് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചില വാക്കുകൾക്ക് അതിൻ്റെതായിട്ടുള്ള V2 ഫോംസുകളും V3 ഫോംസുകളും ഉണ്ട്. സോ അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതെല്ലാം ലേൺ ചെയ്യുക. നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ആഡപ്പ് ചെയ്തിട്ട് നമ്മുടെ വെക്കാബുലറി ഇൻക്രീസ് ചെയ്യുക. ഓക്കെ, സോ എബവ് സെന്റൻസിൽ നമുക്ക് V2 ഫോമാറ്റുകളും അതുപോലെ തന്നെ V3 format എന്താണെന്ന് കിട്ടി അല്ലേ? എല്ലാ വേർബിനും സെയിം ആയിട്ട് തന്നെ നമുക്ക് V3 create ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ചില വാക്കുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ബേസ് ഫോം ഉണ്ട്, V2 format ഉണ്ട്, അതുപോലെ V3 ഉണ്ട്. ഓക്കെ, സോ ഇപ്പൊ നിങ്ങൾക്ക് V2 എന്താണ് V3 എന്താണ് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത് V4 format ആണ്. V4 എന്തിനാ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതായത് ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് നമുക്കൊരു വേർബൽ ഫോം കൂടി കാണിക്കണം.
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രവൃത്തി അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ I am taking the class എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? വേർബിന്റെ V4 നമുക്ക് വേണം. ഓക്കെ, അപ്പൊ ഇത് ക്രിയേറ്റ് ചെയ്യാനും വളരെ സിമ്പിൾ ആണ്. അതായത് നോർമൽ വേർബ് നമ്മൾ പഠിച്ചിരിക്കുന്ന V1 ഫോമാറ്റിലുള്ള വേർബുകൾ ഉണ്ടല്ലോ, അതായത് ബേസ് വേർബുകൾ, അതിന്റെ കൂടെ ഒരു ING ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ക്രിയേറ്റ് ചെയ്യാം? V4 ഫോമാറ്റിലെ വേർബ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് V1, V2, V3 and V4 വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ അറിയാം ആൻഡ് കൺഫ്യൂഷൻസ് ഉള്ളതെല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, സോ ഇന്നത്തെ സെഷനിൽ നമ്മൾ ബ്രീഫ് ചെയ്ത് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിഗിനിങ് മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? സെന്റൻസ് എന്താന്ന് പഠിച്ചു, സെന്റൻസിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? സെന്റൻസിൽ എന്തൊക്കെയാ ഉള്ളത്? ഒരു സബ്ജക്റ്റും ഉണ്ടാകും, ഒരു പ്രെഡിക്കേറ്റിന്റെ ഭാഗം ഉണ്ടാകും. സബ്ജക്ട് എന്താന്ന് പഠിച്ചു? ഒരാളുടെ ഒരു പേരോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ പേരോ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നതാണ് എന്ത്? സബ്ജക്ട് എന്ന് പഠിച്ചു. പ്രെഡിക്കേറ്റ് എന്താണ്? പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത് ആ സബ്ജക്ട് ചെയ്യുന്നത് എന്താണോ അല്ലെങ്കിൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് എന്താണോ പറയുന്നത് ആ ഒരു പാർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത്. മോസ്റ്റ് ഓഫ് the കേസസിലും പ്രെഡിക്കേറ്റ് എന്തായിരിക്കും? ഒരു ആക്ഷൻ വേർബ് ആയിരിക്കും. അതായത് വേർബുകളായിരിക്കും, നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ഷൻസ് ആയിരിക്കും, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളായിരിക്കും അല്ലെ? അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതാണ് എന്താണ് സിംഗുലർ സബ്ജക്ട്, എന്താണ് പ്ലൂറൽ സബ്ജക്ട് എന്നുള്ളത് അല്ലെ? പേര് പോലെ തന്നെ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്? സിംഗുലർ സബ്ജക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ആ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഒരു സിംഗുലർ കൂടി ആഡ് ചെയ്യുമ്പോൾ എന്താകും? പ്ലൂറൽ ആയിട്ട് മാറും. അതായത് ഒന്നിലധികം വരുന്ന സബ്ജക്റ്റുകളെ നമുക്ക് എന്ത് പറയാം? പ്ലൂറൽ സബ്ജക്റ്റുകൾ എന്ന് പറയാം. ക്ലിയർ? അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതാണ് പ്രെഡിക്കേറ്റിന്റെ ഭാഗത്ത് വരുന്ന മോസ്റ്റ് ഓഫ് the actions. ഈ ആക്ഷൻസിനെ നമ്മൾ കളക്റ്റീവിൽ എന്താ വിളിക്കുന്നത്? വേർബ് എന്ന് വിളിക്കുന്നുണ്ട്. വേർബിന് എത്ര ഫോമുകളുണ്ട്? വേർബിന് 4 ഫോമുകളുണ്ട്. ആക്ച്വലി വേർബിന് 4 ഫോംസ് അല്ല, പക്ഷെ നമ്മൾ പഠിക്കുന്നത് 4 ഫോംസ് ആണ്. നമുക്ക് വേണ്ടതും ഈ 4 ഫോംസുകൾ മാത്രമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ V1 format എന്താന്ന് പഠിച്ചു. അതായത് വേർബിന്റെ ബേസ് ഫോം ആണ്. അത് നമ്മൾ ഓരോ വാക്കുകൾ, അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ബേസ് ആയിട്ടുള്ള ഒരു ടേം തന്നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വേർബിന്റെ V1 എന്ന് പറയുന്നത്. V2 ആണെങ്കിലോ പാസ്റ്റ് ആയിട്ടുള്ള ഈ വേർബിന്റെ ഫോമാറ്റ്, കഴിഞ്ഞു പോയി ഓരോ കാര്യം നമ്മൾ ചെയ്തു, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? V2 format എന്ന് പറയുന്നത്. അതിന് നമുക്ക് പ്രത്യേക തരം ചില വാക്കുകൾക്ക് അത് നമ്മൾ ED വെച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. പക്ഷെ ചില വാക്കുകൾക്ക് അതിൻ്റെതായിട്ടുള്ള നോർമൽ വാക്കുകൾ കൂടി ഉണ്ട്. അതായത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞു, ഈറ്റിന് എയ്റ്റ് എന്ന് പറയുന്ന പോലെ. ഓക്കെ, അതുപോലെ കുറേ കുറേ വാക്കുകൾ നമുക്കുണ്ട്. അതിൽ നമുക്ക് ഡെയിലി ഞങ്ങൾ കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾക്ക് തരാം, അപ്പൊ അത് നമുക്ക് ഫെമിലിയർ ആയിട്ട് മാറും. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതാണ് V3 format എന്താന്നുള്ളത്. V3യും V2 പോലെ തന്നെ സിമിലർ ആയിട്ടുള്ളൊരു ടേം ആണ്. അതായത് കഴിഞ്ഞു പോയൊരു വാക്കിനെ തന്നെയാണ് നമ്മൾ ഇവിടെയും സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണ്?
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ് ടെൻസുകളുടെ കൂടെയാണ്. അതായത് ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ്, ഈ വാക്കുകൾ എവിടെ വന്നാലും അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട എന്താ? V3 ഫോമാറ്റുകളാണ്. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് V4 എന്ന് പറയുന്നത്. V4 നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. എങ്ങനെയാണ്? V1 എന്ന് പറയുന്ന ഒരു ടേമിന്റെ കൂടെ, അതായത് V1 വെർബിന്റെ ബേസ് ഫോമിന്റെ കൂടെ ING format add ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? V4 കിട്ടും. ഓക്കെ, അപ്പൊ അത് നമുക്ക് സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി എന്താണ് അതിന്റെ ഫംഗ്ഷൻ? ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു അത് കാണിക്കാൻ വേണ്ടി, അതായത് ആ ഒരു വേർബ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാൻ നമുക്ക് ആ വേർബിന്റെ V4 കൂടിയേ മതിയാവും. ഓക്കെ, അതാണ് നമ്മുടെ V4-ന്റെ യൂസ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. അപ്പോൾ ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയെന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസ് എന്താന്നുള്ളത് നമ്മൾ ഈ വീഡിയോ ക്ലിപ്സിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കമ്പൽസറി ആയിട്ട് നിങ്ങളുടെ ഈ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്തിട്ട് നിങ്ങളത് പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ അടുക്കൽ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യുക. അതോടൊപ്പം തന്നെ തരുന്ന ആക്ടിവിറ്റീസ് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്ന് നമുക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യണം അല്ലേ? ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടോ നമ്മൾ കുറേ കാര്യങ്ങൾ കേട്ടത് കൊണ്ടോ ഒരു യൂസും ഇല്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കാനും ഭാവിയിലേക്ക് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ന് വളരെ ചെറിയൊരു സെഷനാണ് നമ്മൾ നോക്കിയത്. അതുകൊണ്ട് തന്നെ വളരെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഓരോ ക്ലാസ്സസ് കഴിയുന്തോറും നമ്മുടെ ക്ലാസ്സസ് മേ ബി ടഫായി തോന്നാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഡേയിലും നിങ്ങൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു നോട്ട്ബുക്ക് കീപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ്സസിനെ റീക്രിയേറ്റ് ചെയ്ത് എഴുതുക നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ. എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ സ്വയമായിട്ട് കുറച്ച് എക്സാമ്പിൾസ് ഫൈൻഡ് ചെയ്യാൻ കൂടി നോക്കുക. ആ എക്സാമ്പിൾസ് ശരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ട്യൂട്ടേഴ്സ് ഉണ്ടാവും. ആ ട്യൂട്ടറിന്റെ അടുക്കൽ നിങ്ങൾക്ക് അയച്ചു കൊടുത്താൽ നിങ്ങളുടെ എന്ത് ഡൗട്ടുകളും ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ തരുന്ന ആക്ടിവിറ്റീസ് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സസിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിലും ട്രെയിനേഴ്സിന്റെ ഇടയ്ക്ക് ചോദിച്ചത് ക്ലാരിഫൈ ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you so much.